നമസ്കാരം. മുസ്ലിം വോട്ടിന് വേണ്ടി CPM നടത്തിയ പ്രീണനം ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് നഷ്ടപ്പെടുത്താനിടയാക്കിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappaly Natesan പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണന ചരിത്രത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് പറയുകയാണ് വെള്ളാപ്പള്ളി. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് CPM മുസ്ലിം വോട്ടിന് വേണ്ടി തുറന്നടിച്ചിരുന്നത്. ജവഹർലാൽ നെഹ്റു ചത്ത കുതിരയെന്ന് പറഞ്ഞ് അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തിയിരുന്ന മുസ്ലിം ലീഗിനെ ഭരണത്തിൽ പങ്കാളിയാക്കുകയും തുടർന്ന് മുഖ്യമന്ത്രി കസേരയിൽ വരെ എത്തിച്ചത് പ്രീണന രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. EMS സർക്കാരിന്റെ മതപ്രീണനത്തിന്റെ സൃഷ്ടി എന്നാണ് മലപ്പുറം ജില്ലയെ വെള്ളാപ്പള്ളി വിശേഷിപ്പിക്കുന്നത്. പള്ളിയെയും പട്ടക്കാരനെയും തള്ളിപ്പറയണമെന്ന നിബന്ധന വെച്ച് ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടികളെ അകറ്റി നിർത്തിയവർ തന്നെ അവരെ കൂടെ കൂട്ടി അധികാരത്തിലേറിയതും കേരളം കണ്ടെന്നും വെള്ളാപ്പള്ളി പറയുന്നു. പലതവണ അധികാരത്തിൽ പങ്കാളിത്തം ലഭിച്ച മുസ്ലിം ലീഗ് റവന്യൂ വരുമാനത്തിന്റെ ഏറിയ പങ്കും ചെലവഴിക്കുന്ന വിദ്യാഭ്യാസം, വ്യവസായം, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകൾ നിരന്തരം കൈകാര്യം ചെയ്യാൻ കിട്ടിയതോടെ സ്വന്തം സമുദായത്തെ വ്യവസായ, വാണിജ്യ, വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിൽ നിയോഗിച്ച സച്ചാർ കമ്മിറ്റി ശുപാർശ ചെയ്ത ആനുകൂല്യങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ LDF സർക്കാർ പാലൊളി കമ്മിറ്റിയെ കൊണ്ടുവന്ന ആനുകൂല്യങ്ങൾ മുസ്ലിമുകൾക്ക് നൽകി പ്രീണന രാഷ്ട്രീയം മത്സരത്തിന്റെ തലത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. CAA, മുത്തലാഖ്, പലസ്തീൻ, 370-ാം വകുപ്പ് തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു മുന്നണികളും കൈക്കൊണ്ട മുസ്ലിം പ്രീണനം ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ വലിയ അസ്വസ്ഥതയാണ് തുടർന്ന് ഇതോടെ ഉണ്ടാക്കിയത്. ഒരു പ്രത്യേകതരം ആനന്ദം അനുഭവിക്കാനും ആസ്വദിക്കാനുമായി ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ കുത്തിനോവിക്കാനാണ് CPM ശ്രമിച്ചു വന്നത്. അയോധ്യയിലെ രാംലല്ല പ്രതിഷ്ഠ, ഗണപതി മിത്ത് വിവാദം, സനാതനധർമ്മത്തിന് എതിരായ അധിക്ഷേപം എന്നിവ ഇതിന് എടുത്തു പറയാവുന്ന ഉദാഹരണങ്ങളാണ്. ചുരുക്കത്തിൽ 2019 ശബരിമല പ്രക്ഷോഭകാലത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ പോലും ലഭിക്കാത്ത വോട്ടും സീറ്റും BJPക്ക് 2024 ലഭിക്കാനിടയായതും ഇരു മുന്നണികൾക്കും വോട്ട് ഗണ്യമായി കുറയാൻ കാരണമാക്കിയതും ഈ പ്രീണന നയം മൂലമാണ്. മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധം തന്നെയാണ്. നമ്മുടെ ഭരണഘടന ഒരു മതത്തോടും പ്രത്യേക പരിഗണനയോ ആഭിമുഖ്യമോ പുലർത്തുന്നതല്ല. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം തുടങ്ങിയ മതങ്ങളിലെ സാമൂഹ്യമായി അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് മാത്രമാണ് 27% OBC സംവരണം നിലവിലുള്ളത്.
3943 ജാതികളെയാണ് വിവിധ മതവിഭാഗങ്ങളിലായി മണ്ഡൽ കമ്മീഷൻ അവശ ജനവിഭാഗമായി കണ്ടെത്തുന്നത്. മുസ്ലിം മതത്തിലെ മാപ്പിളമാരെ മാത്രമാണ് മണ്ഡൽ കമ്മീഷൻ കേരളത്തിൽ പിന്നാക്ക വിഭാഗമായി കണ്ടത്. എന്നിട്ടും കേരളത്തിൽ മുസ്ലിമുകൾക്ക് 12% സംവരണം നീക്കിവയ്ക്കപ്പെടുകയായിരുന്നു. കേന്ദ്ര സംവരണ നയമനുസരിച്ച് 22% സംവരണം പട്ടിക വിഭാഗങ്ങൾക്കും 27% സംവരണം OBCക്കുമാണുള്ളത്. കേരളത്തിൽ ജനസംഖ്യാനുപാതികമാണെന്ന ന്യായം പറഞ്ഞ് പട്ടികജാതി വർഗ സംവരണം 10% വെട്ടിക്കുറയ്ക്കുന്ന നടപടിയാണ് ഉണ്ടാവുന്നത്. 1971 സെൻസസ് അടിസ്ഥാനമാക്കിയാണ് ഇത് ചെയ്യുന്നത്. 1981 സെൻസസ് പ്രകാരം 10% സംവരണത്തിന് പട്ടികജാതിക്കാർ അർഹരാണ്. കേന്ദ്ര സംവരണം കേരളത്തിൽ 10% നൽകുമ്പോൾ കേരള സർക്കാർ അത് 8% ഇപ്പോഴും തുടരുകയാണ്. ഹിന്ദുക്കളിലെ പിന്നാക്കക്കാരെ ഉദ്ദേശിച്ച് നടപ്പാക്കിയ 50% സംവരണത്തിലെ 18% ജാതീയ ഉച്ചനീചത്വങ്ങൾക്ക് തീരെ അനുഭവിക്കാത്ത ന്യൂനപക്ഷ മതക്കാർക്കാണ് ഇതിനാൽ ലഭിക്കുന്നത്. ജനസംഖ്യാനുപാതികമായി മുസ്ലിമുകൾക്ക് നിശ്ചയിക്കപ്പെട്ട 12% സംവരണം നിലവിലെ സാഹചര്യത്തിൽ പുനഃക്രമീകരിക്കണമെന്നും പിന്നാക്ക വിഭാഗ കമ്മീഷൻ പിന്നാക്ക വിഭാഗങ്ങളെ പുനർനിർണയിക്കണമെന്നും ആവശ്യപ്പെട്ട Minority Indians Planning and Vigilance Commission Trust Supreme കോടതിയെ സമീപിച്ചിരുന്നതാണ്. മതസംവരണം 12% പോരെന്നും മുസ്ലിം ജനസംഖ്യ ഈഴവരെക്കാൾ കൂടുതലാണെന്നും അതനുസരിച്ച് മുസ്ലിമുകൾക്ക് സംവരണ തോത് വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു ആവശ്യം. 12% സംവരണമുണ്ടായിട്ടും 11.6% പ്രാതിനിധ്യമേ ലഭിച്ചിട്ടുള്ളൂ എന്നതായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. അയിത്തജാതിക്കാരിൽ നിന്ന് മതം മാറുകയും അവരുടെ മുൻകാല കുലത്തൊഴിൽ തന്നെ തുടരുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് മണ്ഡൽ പിന്നാക്ക സംവരണം നൽകിയത്. 1992 ഇന്ദിരാ സാഹ്നി കേസിലെ 9 അംഗ ബെഞ്ചിലെ ഭൂരിപക്ഷ വിധിയിലും ഇത് ആവർത്തിക്കപ്പെട്ടു. മതാടിസ്ഥാനത്തിലെ പിന്നാക്കാവസ്ഥ ഒരു തരത്തിലും സംവരണത്തിൽ പരിഗണിക്കരുതെന്ന വ്യവസ്ഥയാണ് കേരളത്തിൽ അട്ടിമറിക്കപ്പെടുന്നത്. മതസംവരണം വീണ്ടും ഒരു വിഭജനത്തിന് വഴിതെളിക്കുമെന്നായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചയിൽ നെഹ്റു, സർദാർ പട്ടേൽ തുടങ്ങി ഭൂരിപക്ഷം പേരും പറഞ്ഞിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 33 മുസ്ലിം അംഗങ്ങളിൽ 10 പേർ പാകിസ്ഥാനിലേക്ക് കുടിയേറി. ബാക്കി 23 പേരിൽ 13 പേരും മതസംവരണത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. ഭരണഘടനാ ന്യൂനപക്ഷ സംവരണമാണ് ഉറപ്പു നൽകുന്നത്. ഇന്നത് ന്യൂനപക്ഷ അവകാശമായും ന്യൂനപക്ഷ പദവിയായും മാറി. സർക്കാർ സഹായം കൈപ്പറ്റുന്ന ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ സംവരണ തത്വം പാലിക്കേണ്ടതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഇതോടെ സംവരണ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. പിന്നാക്ക വിഭാഗങ്ങളെ കണ്ടെത്താനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്.
രാഷ്ട്രീയ നേട്ടത്തിനായി അത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് കേരളം ഭരിച്ച സർക്കാരുകൾ ഇതോടെ ചെയ്തത്. സംഘടിത വോട്ട് ലക്ഷ്യമാക്കി സംസ്ഥാനങ്ങൾ അനർഹരായ സമുദായങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന പ്രവണത വർദ്ധിപ്പിച്ചതും ഇതോടെയായിരുന്നു. ബംഗാളിൽ അനർഹരായ 41 മുസ്ലിം വിഭാഗങ്ങളെ OBCയിൽ ഉൾപ്പെടുത്തിയ നടപടി കൽക്കട്ട ഹൈക്കോടതി റദ്ദാക്കുകയാണുണ്ടായത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ നിശ്ചയിക്കുന്നത് പോലെ പിന്നാക്ക വിഭാഗങ്ങളെയും നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായാലേ ഇക്കാര്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാവൂ. നന്ദി.